ഇന്ന് ഞാൻ തയ്യാറാക്കുന്ന കാർപ്പറ്റ് പുഡിംഗാണ്. അതിനാവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ്: ഒരു packet tea biscuit, whipping cream powder ഒരു പാക്കറ്റ്, ക്രീം കാരമൽ ഒരു പാക്കറ്റ്, ഫ്രഷ് ക്രീം 100 ഗ്രാമിൻ്റെ ഒരു പാക്കറ്റ്, ഒരു കപ്പ് തണുത്ത പാൽ, ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര, ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ ഒരു table spoon, gelatin 5 gram, 2 table spoon cold water, അര കപ്പ് ഡെസിക്കേറ്റഡ് കോക്കനട്ട്, ഒരു കപ്പ് തിളച്ച വെള്ളം, ഓറിയോ ബിസ്ക്കറ്റ്, ഗാലക്സി ഫ്ലൂട്ട്സ്. ആദ്യം നമുക്ക് കോഫി തയ്യാറാക്കാം. അതിനായി തിളച്ച വെള്ളത്തിലേക്ക് കോഫി പൗഡർ ചേർക്കാം, പഞ്ചസാര ചേർക്കാം. ഇനി നമുക്ക് ജെലാറ്റിൻ കോൾഡ് വാട്ടർ മിക്സ് ചെയ്യാം. ഇതിനെ നമുക്കൊരു സൈഡിലോട്ട് മാറ്റി വയ്ക്കാം. ഇനി നമുക്കൊരു പുഡിംഗ് ട്രേയിൽ ബിസ്ക്കറ്റ് ലെയർ ചെയ്യാം. അതിനായി നമുക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന കോഫിയിൽ ബിസ്ക്കറ്റ് ഡിപ്പ് ചെയ്യാം. ഇപ്പോൾ ഒരു ലെയർ ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഇതുപോലെ ഒരു ലെയർ കൂടി ചെയ്യാം. ഇപ്പോൾ സെക്കൻഡ് ലെയറും നിരത്തി കഴിഞ്ഞു. ഇനി നമുക്കൊരു സൈഡിലോട്ട് മാറ്റി വയ്ക്കാം. ഇനി നമുക്കൊരു ബൗളിലോട്ട് വിപ്പിംഗ് ക്രീം പൗഡർ ചേർക്കാം. അതിലേക്ക് തന്നെ കാരമൽ ചേർക്കാം. ഇനി ഫ്രഷ് ക്രീം ചേർക്കാം. പാല് ചേർക്കാം. തണുത്ത വെള്ളത്തിൽ കുതിർത്ത് വെച്ചിരിക്കുന്ന ജെലാറ്റിൻ ചേർക്കാം. ഇനി ഇവയെല്ലാം ഒന്ന് നന്നായി ബീറ്റ് ചെയ്തെടുക്കാം. ഇപ്പോൾ നന്നായി ബീറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇതിലേക്ക് ഇനി മധുരം ആവശ്യമെങ്കിൽ കൂടുതൽ ചേർക്കാവുന്നതാണ്. ഇനി നമുക്കിത് ലെയർ ചെയ്ത് വെച്ചിരിക്കുന്ന ബിസ്ക്കറ്റിന് മുകളിൽ ഒഴിക്കാം.
ഇനി ഇതൊന്ന് ചെറുതായി സെറ്റാവാൻ വേണ്ടി ഫ്രീസറിൽ വയ്ക്കാം. ഇനി നമുക്ക് ഈ ഓറിയോ ബിസ്ക്കറ്റിൻ്റെ ക്രീമൊന്ന് മാറ്റി ബിസ്ക്കറ്റ് നന്നായി ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഇനി നമുക്കതുപോലെ ഈ ഫ്ലൂട്ട്സും ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ലെയർ ചെയ്തതിന് ശേഷം ബാക്കിയുള്ള ടീ ബിസ്ക്കറ്റ് കൂടി ഒന്ന് പൊടിച്ചെടുക്കാം. ഇപ്പോൾ ഈ പുഡിംഗ് പകുതി സെറ്റായിട്ടുണ്ട്. നമുക്കിനി ഇതിന് മുകളിൽ ഈ പൊടിച്ചു വെച്ചിരിക്കുന്ന കൂട്ട് വെച്ച് ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാം. ഒരു കാർപ്പറ്റ് ഡിസൈനിലാണ് ഡെക്കറേറ്റ് ചെയ്യേണ്ടത്. ഡെക്കറേറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്കിത് വീണ്ടും ഫ്രിഡ്ജിൽ വെച്ച് നന്നായി സെറ്റ് ചെയ്യാം.